അല്ലെങ്കിൽ ഇന്നലെ രാവിലെ ഒരു ചെറിയ കുറച്ച് കുട്ടികൾ വന്നു, കിതാബ് മുതാല ചെയ്യാനുള്ള ഇജാസത്ത് തരുമോ എന്ന് ചോദിച്ചു. ആ മക്കൾ അള്ളാഹു അവർക്കൊക്കെ ബർക്കത്തിയുടെ ചെറിയ കുട്ടികളാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കാണുന്ന കിതാബൊക്കെ മുതാല ചെയ്യാനായിട്ടില്ല, അതിനൊരു ഇജാസത്തും കൂടി കിട്ടിയാൽ പിന്നെ ലൈസൻസും കിട്ടി എന്നുള്ളൊരു ധാരണ വരും. അതിന് നിങ്ങളായിട്ടില്ല. നിങ്ങൾ ആദ്യം നിങ്ങൾ പഠിക്കുന്ന കിതാബുകൾ നന്നായി പഠിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ ഫത്ഹുൽ മുഈൻ നന്നായി മനസ്സിലാക്കണം. അതേപോലെ നിങ്ങൾ ഓതുന്ന കിതാബുകൾ ജലാലൈനി പഠിക്കണം. അൽഹംദുലില്ലാ. ബഹുമാന കിതാബ് എപ്പോഴെഴുതിയത്, അതിൻ്റെ സനതെന്ത്, അതിനുള്ള വിഷയങ്ങളെന്ത്, അതിനെപ്പറ്റി മുൻഗാമികളെന്തോ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ആലോചിക്കാതെ കിതാബിലുള്ള ഇബാറത്തൊക്കെ കാണുമ്പോൾ അതങ്ങനെ തന്നെ എടുത്ത് കട്ടാക്കി ഉടനെ വാട്സപ്പിലിട്ട് സുബ്ഹാനല്ലാഹ് വലിയ വിവരം കിട്ടിപ്പോയി എന്ന് വിചാരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ചെറിയൊരു ഇത് പറയാൻ, മഹാനായ ഇമാം ഉമർ ഇബ്നു മുഹമ്മദ് അൽ അഷ്ബീലിൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തിരണ്ടിൽ ജനിച്ച് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ വലിയ മഹാനാണ്. മഹാനവറുകളിൽ നിന്ന്